ശവത്തിൽ കുത്തരുതെന്ന് പണ്ടുള്ള ആളുകൾ പറയാറുണ്ട്. പക്ഷേ ഈ ശവം പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടേണ്ടതാണ്. മുതലമട എന്ന സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വെള്ളം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ളതും ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്നതുമായൊരു സ്ഥലമാണ് മുതലമട. ജനങ്ങളുടെ ദുരിതവും കഷ്ടപ്പാടും കണ്ടിട്ടാണ് ഈശ്വരൻ നേരിട്ട് ഒരു ദൈവപുത്രനെ അവിടെ സൃഷ്ടിച്ചു. ആ പുത്രന് ഒരു പേരുമിട്ടു, സുനിൽ ദാസ്. ദൈവപുത്രനായതുകൊണ്ട് തന്നെ ഇയാൾ സ്വാമി സുനിൽ ദാസ് എന്ന് അറിയപ്പെട്ടു. കുടിവെള്ളമില്ലാത്തടത്ത് കുടിവെള്ളം എത്തിച്ചു. ആരോരുമില്ലാത്തവരെ ആശ്രിതത്വം ഏറ്റെടുത്തു. ആതുരാലയങ്ങൾ സൃഷ്ടിച്ചു. കോവിഡ് കാലത്തും ക്ഷാമകാലത്തുമൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അന്നദാതാവായും അങ്ങനെ ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡിൽ വരെയും ഈ ദൈവപുത്രൻ കയറിപ്പറ്റി. ഇപ്പോഴെന്തിനാണ് ഈ ദൈവപുത്രൻ്റെ കാര്യം പറയുന്നത് എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. പാവപ്പെട്ടവർക്ക് അന്നം കൊടുക്കാനായി ഈ ദൈവപുത്രൻ ഒരു മൂന്ന് കോടി രൂപ കോയമ്പത്തൂരുള്ളൊരു വ്യവസായിയിൽ നിന്ന് വാങ്ങി. ദൈവം നേരിട്ട് റിസർവ് ബാങ്കിലേക്ക് കൊടുത്ത ആയിരം കോടി രൂപ തിരികെ കിട്ടാനായി കുറച്ച് പണം അങ്ങോട്ട് കാണിക്കയായി സമർപ്പിക്കണം. ആ കാണിക്കയായി സമർപ്പിക്കാൻ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് വ്യവസായിയിൽ നിന്നും മൂന്ന് കോടി രൂപ താൽക്കാലിക ആവശ്യത്തിന് വാങ്ങി. അതും റിസർവ് ബാങ്കിൻ്റെ ലെറ്റർ പാഡിലുള്ള ഔദ്യോഗികമായ ലെറ്റർ കാണിച്ചിട്ടാണ് വാങ്ങിയത്. റിസർവ് ബാങ്ക് അങ്ങനെ ഒരു ലെറ്റർ കൊടുക്കാത്തത് കൊണ്ട് ദൈവപുത്രൻ തന്നെ നേരിട്ട് ആ ലെറ്റർ ഉണ്ടാക്കി കാണിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ചോദിച്ചപ്പോൾ ആ പണം തിരികെ കൊടുക്കാത്തത് കൊണ്ട് ദൈവപുത്രനെ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ അടക്കിയാണ് ചെയ്തത്. അതിൽ പ്രത്യേകിച്ച് അതിശയിക്കാനൊന്നുമില്ല. കാരണം യേശുദേവൻ ക്രൂശിക്കപ്പെട്ടതും മഹാത്മാഗാന്ധി ജയിലിൽ കിടന്നതും സോക്രട്ടീസ് തടവറയിലടക്കപ്പെട്ടതുമൊക്കെ സാധാരണ സംഭവമായതുപോലെ തന്നെ ഈ ദൈവപുത്രനും തടവറയിൽപ്പെട്ടു. ഇതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ മറ്റൊരു ആരോപണം കൂടെയുണ്ട്.
മഹാരാഷ്ട്ര കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വാരിയർ ഫൗണ്ടേഷന്റെ ചെയർമാൻ ശ്രീമാൻ മാധവന് ഇദ്ദേഹം ഒരു അവാർഡ് കൊടുത്തു. കോവിഡ് കാലത്ത് വെള്ളപ്പൊക്ക സമയത്തൊക്കെ ആ ഫൗണ്ടേഷൻ ചെയ്ത വലിയ വലിയ സേവന പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ടി എൻ ശേഷന്റെ പേരിലുള്ള അവാർഡാണ് കൊടുത്തത്. തുക കുറച്ചൊന്നും അല്ല കേട്ടോ, ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ചെക്കാണ് അന്ന് പാലക്കാട്ട് നടന്ന ആ മഹാസമ്മേളന വേദിയിൽ വച്ച് ആ വിശാല മനസ്കനായ നമ്മുടെ വെള്ള പുട പുതച്ച ഈ സ്വാമി കൊടുത്തത്. പക്ഷേ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, ഇത് ബാങ്കിൽ കൊടുക്കുന്നതിന് മുമ്പ് എന്നോടൊന്ന് അറിയിക്കണം. അയാൾ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇരുപത്തഞ്ച് കോടി വിഡ്രോ ചെയ്യാൻ എനിക്ക് ബാങ്കിൽ ചെറിയൊരു ഫോർമാലിറ്റി ഉണ്ട്. ഒരു അഞ്ച് കോടി രൂപ അവിടെ അടച്ചാലേ ഇരുപത്തിയഞ്ച് കോടി റിലീസായി കിട്ടുകയുള്ളൂ. എങ്കിലും ഇരുപത് കോടി ലാഭമല്ലോ എന്ന് വിചാരിച്ച് അഞ്ച് കോടി രൂപ ഈ ഫൗണ്ടേഷൻ ചെയർമാൻ മാധവൻ വെള്ള പുതച്ച ഈ ദൈവപുത്രന് കൊടുത്തു. പിന്നീട് ദൈവപുത്രനെ കുറിച്ച് ഒരറിവും മാധവനുണ്ടായിട്ടില്ല. മാധവൻ പോലീസിനെ സമീപിച്ചു. ഇനി ഈ ദൈവപുത്രന്റെ കാര്യം മറ്റൊന്നു കൂടിയുണ്ട്. പാലക്കാട് ജില്ലയിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർക്കും തങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി തെറ്റിപ്പോയാൽ പോലും ആശ്രമത്തിലേക്കുള്ള വഴി തെറ്റില്ല. അത്രയും കൃത്യമാണ് ആ ദീനാനുകമ്പനായ ദൈവപുത്രൻ്റെ അടുക്കിലേക്ക് എത്തുന്ന നേതാക്കന്മാരുടെ എണ്ണം. പക്ഷേ ഇപ്പോ ഈ ദൈവപുത്രന് കാരാഗൃഹവാസം വിധിച്ച കോടതിക്ക് എന്ത് സംഭവിക്കുമോ ആവും. കാരണം ഈ ദൈവപുത്രൻ മൈസൂർ രാജവംശത്തിൻ്റെ കുലഗുരു കൂടെയാണ്. നീണ്ട താടിയും മുടിയും വെള്ള പുതച്ച ആ വെണ്ണക്കൽ പ്രതിമ പോലെയുള്ള ദേഹവുമായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോവുകയും മഹാത്മാക്കളായ പല വ്യക്തികളെയും തന്നോട് ചേർത്ത് നിർത്തുകയും അങ്ങനെ പേരും പ്രശസ്തിയും നേടി ഈ പാലക്കാടിൻ്റെ മണ്ണിൽ അവതരിച്ച ഈ മനുഷ്യനു വേണ്ടി ഇന്ന് പാലക്കാട്ടെ, പ്രത്യേകിച്ച് മുതലമടയിലെ സാധാരണക്കാർ പ്രാർത്ഥിക്കുകയാണ്, ദൈവപുത്രന് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകാൻ വേണ്ടി.